സുബ്ഹാനല്ലാഹ്. എന്താണ് സുഹൃത്തുക്കളെ വാച്ച്? ആ വാച്ച് വളരെ വലിയ വിലക്കുള്ളതാകാതിരിക്കുമ്പോൾ മനസ്സിനൊരു പ്രശ്നം. തുണിയും കുപ്പായവുമൊക്കെ അതേ നല്ല വില പിടിച്ചതാകാതിരിക്കുമ്പോൾ മനസ്സിനൊരു പ്രയാസം. ഇരിക്കട്ടെ, ഇപ്പോൾ അതിന്റെ മസലകളിലേക്ക് കടക്കുന്നില്ല. പടച്ച റബ്ബ് ഒരാൾക്ക് നിയമത്ത് ചെയ്താൽ ആ നിയമത്ത് ലോകത്ത് കാണുന്നത് പടച്ച റബ്ബിന് ഇഷ്ടമാണ്. അതുകൊണ്ട് നല്ല സാമ്പത്തിക ശേഷിയുള്ളവർ കീറിപ്പാറിയ തുണിയുമുടുത്ത് നടക്കണ്ട, നല്ലത് തന്നെ അവർ ധരിച്ചു കൊള്ളട്ടെ. ഓരോരുത്തരുടെ കഴിവനുസരിച്ച് വസ്ത്രം ധരിക്കട്ടെ. പക്ഷേ അനാവശ്യം ചെലവഴിക്കണ്ട, അനാവശ്യം ഒരു നയാകാശം നശിപ്പിക്കണ്ട. ആവശ്യത്തിനനുസരിച്ചും ഓരോരുത്തരുടെയും നിലവാരമനുസരിച്ചും വീടുണ്ടാക്കാം, വസ്ത്രം ധരിക്കാം, വാച്ച് കെട്ടാം, കണ്ണട വാങ്ങാം. അതേ വെള്ളിയുടെ ഒരു മോതിരം ചെറുവിരലിന് ധരിക്കാം. ഒന്നിലധികം മോതിരം ധരിക്കുന്നത് തെറ്റാണ്. ചെറുവിരൽ അല്ലാത്തതിന് ധരിക്കുന്നതും തെറ്റാണ്. അതുകൊണ്ട് ചെറുവിരലിനൊരു മോതിരം ധരിക്കാം, വെള്ളിയുടെ മോതിരം. കുറെ മോതിരം വിരലിനിട്ടാൽ ഔലിയാവൂന്ന് വിചാരിക്കുന്ന ചില ജാഹിലീങ്ങളുണ്ട്. അത്തരം ജാഹിലീങ്ങളിൽ നിങ്ങൾ പെട്ടുപോകണ്ട. ഒരേ ഒരു മോതിരം മാത്രമാണ് ലോകത്തുള്ള എല്ലാ ഔലിയാക്കൾക്കും എല്ലാ അമ്പിയാക്കൾക്കും നേതാവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെറുവിരലിനൊരു മോതിരം മാത്രമാണ് വെള്ളിയുടേത് ധരിച്ചിട്ടുള്ളത്. അത് ഇടത്തെ ചെറുവിരലിനുമാകാം, വലത്തെ ചെറുവിരലിനുമാകാം. വലത്തെ ചെറുവിരലിനാണ് കൂടുതൽ നല്ലത്. അതിലധികം മോതിരം ധരിക്കേണ്ട. ഹറാമാണോ അല്ല ഹറാമല്ലേ? പണ്ഡിതന്മാർക്കിടയിൽ ചർച്ചയുണ്ട്. ഒരുപാട് പണ്ഡിതന്മാർ ഒന്നിലധികം വെള്ളി മോതിരം പുരുഷന്മാർക്ക് ഹറാമാണെന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ചെറുവിരലല്ലാത്ത വിരലിന് വെള്ളി മോതിരം ധരിക്കുന്നത് കറാഹത്താണെന്ന് പല പണ്ഡിതന്മാരും പറഞ്ഞിട്ടുണ്ട്. ഇമാം മദ്റഈ ഹറാമാണെന്നും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് വെള്ളി മോതിരം തന്നെ ചെറുവിരലിന് മാത്രമേ ധരിക്കേണ്ടതുള്ളൂ. ഇരിക്കട്ടെ സുഹൃത്തുക്കളെ, ആ മോതിരം നിങ്ങൾക്ക് വെള്ളി മോതിരം ധരിക്കാം. പൊന്നിന്റെ മോതിരം പുരുഷന്മാർക്ക് ഹറാമാണ്. പൊന്നിന്റെ ചെയിന് പുരുഷന്മാർക്ക് ഹറാമാണ്. അത് കസ്റ്റംസിൽ വെച്ച് അത് ആ ഡ്യൂട്ടി കൊടുക്കാതെ കൊണ്ടുപോകാനാണെങ്കിലും നിങ്ങൾ കഴുത്തിലിട്ടിട്ട് പൊന്ന് കൊണ്ടുപോകുന്നത് ഹറാമാണ്. ഒരിക്കലും സ്വർണത്തിന്റെ ആഭരണം പുരുഷന്മാർക്ക് ഹലാലല്ല. ഇന്ന ഹാദൈനി ഹറാമുൻ അലാ ദുകൂരി ഉമ്മത്തി. ഒരു കയ്യിൽ പട്ടും മറ്റേ കയ്യിൽ സ്വർണവും കയ്യിൽ പിടിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രഖ്യാപിച്ചതാണ്, എന്റെ ഉമ്മത്തിലുള്ള പുരുഷന്മാർക്ക് ഇത് രണ്ടും ഹറാമാണ്.
ഓ മുഅ്മിനീങ്ങളെ, ഞാൻ പറഞ്ഞു വന്നത് അതേ, നമുക്ക് സ്വർണത്തിന്റെ മോതിരം പറ്റില്ല, വെള്ളിയുടെ മോതിരം ഒന്ന് ചെറുവിരലിന് സുന്നത്താണ്. എന്നാൽ അത്തരത്തിലുള്ള പല വിഷയങ്ങളും മസലകളിലേക്ക് കടന്നാൽ പറയാനുണ്ട്, ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. ഏത് വസ്ത്രം ധരിച്ച മനുഷ്യനും മരണത്തോടെ അവന്റെ വസ്ത്രം ഊരി വെക്കണമെന്നല്ലേ, മരിക്കുമ്പോഴുള്ള വസ്ത്രങ്ങൾ ഊരി വെക്കണമെന്നല്ലേ. എന്നിട്ടൊരു നേരിയ വെള്ളത്തുണി കൊണ്ട്, ശരീരത്തിന്റെ കളറ് കാണാത്ത ഒരു നേരിയ വെള്ളത്തുണി കൊണ്ട് ശരീരം മുഴുക്കെ പുതച്ചു വെക്കണമെന്നല്ലേ നിയമം. അതേ, ഇതുവരെ നീ ധരിച്ച എല്ലാ ഡീസന്റുള്ള വസ്ത്രങ്ങളും ഊരി വെച്ചുപോയി, മോതിരം ഊരിപ്പോയി, നിന്റെ വാച്ച് ഊരി വെച്ചുപോയി. എന്റെ പാവപ്പെട്ട ഉമ്മ പടച്ചറബേ ഞങ്ങളെ പോറ്റി വളർത്തി, ഞങ്ങളെ കുളിപ്പിച്ച് വസ്ത്രം ധരിപ്പിച്ച് മദ്രസയിലും സ്കൂളിലും പറഞ്ഞേച്ച ഞങ്ങളെ ഉമ്മമാര്, ഞങ്ങൾക്ക് ഭക്ഷണമുണ്ടാക്കി ഞങ്ങളെ തീറ്റിച്ച ഉമ്മമാര്, വഴിയിൽ കിടത്തി ഞങ്ങൾക്ക് മുലയൂട്ടി തന്ന ഉമ്മമാര്, ഞങ്ങളെ പോറ്റി വളർത്തിയ ഉമ്മമാര് പലരും മരിച്ചു പോയിട്ടുണ്ട്. അവരെ ഖബർ സന്തോഷത്തിലാക്കണേ അല്ലാ, അവർക്ക് പുറത്തു കൊടുക്കണേ അല്ലാ. ഞങ്ങൾക്കെല്ലാവർക്കും, ഞങ്ങളെ ബാപ്പമാർക്കും ഉസ്താദുമാർക്കും ശിഷ്യന്മാർക്കും ഞങ്ങളെ ജീവിതത്തിൽ സ്നേഹിച്ചവരാരാണോ, ഞങ്ങളെ സദസ്സുകളിൽ ഇൽമിന്റെ സദസ്സ് എന്ന നിലക്ക് പങ്കെടുത്തവരാരാണോ, ഞങ്ങളെ ദീനീ സംരംഭങ്ങളെ സഹായിച്ചതാരാണോ, അവരെല്ലാവരെയും മരിച്ചുപോയവരുടെ ഖബർ സന്തോഷത്തിലാക്കണേ അല്ലാ. അവർക്കും ഞങ്ങൾക്കും നീ മാപ്പാക്കണേ അല്ലാ. സുഹൃത്തുക്കളെ, എന്റെ ഉമ്മ മരണപ്പെട്ടപ്പോൾ വീട്ടിലേക്ക് ആശുപത്രിയിൽ നിന്ന് കൊണ്ടുവന്ന് ഞാൻ ഉമ്മയുടെ സ്വർണം മുറിച്ചെടുത്തത് ഞാൻ ഓർക്കുന്നു. അതേ ബാപ്പയുടെ കയ്യിലൊരു വെള്ളി മോതിരമുണ്ടായിരുന്നു. ഞാൻ ബാപ്പയുടെ ജീവിതകാലത്ത് തന്നെ റബ്ബ് സുബ്ഹാനഹു വ തആല എനിക്ക് ചെറിയൊരു തൗഫീഖ് തന്നിരുന്നു. ബാപ്പയുടെ ഖിദ്മത്തിന് വേണ്ടി ബാപ്പ രാത്രിയിൽ എഴുന്നേറ്റ് ഒരു സമയത്ത് ബാപ്പക്ക് മൂത്രമൊഴിക്കണം, രോഗമായി കിടക്കുകയാണ്, അതിന് കൈയൊന്ന് പിടിച്ചു കൊടുക്കണം, അത് ഒറ്റ വിളിക്ക് തന്നെ ഉറക്ക് തെളിയണം. അങ്ങനെ ഒറ്റ വിളിക്ക് ഉറക്ക് തെളിഞ്ഞില്ലെങ്കിൽ ബാപ്പ കിടന്ന സ്ഥലത്ത് മൂത്രമൊഴിച്ചു പോകും. അതുകൊണ്ട് ഒറ്റ വിളിക്ക് ഉറക്ക് തെളിയണമെങ്കിൽ അങ്ങനെ തെളിയുന്ന ഒരാളായിരുന്നു ഞാൻ കുട്ടിക്കാലത്ത്.
അതിനാൽ ബാപ്പ എന്നോട് ചോദിച്ചു, ഞാൻ പുല്ലൂക്കര ജുമാഅത്ത് പള്ളിയിൽ ഉസ്താദ് വലിയൊരു ആത്മീയമായി വലിയ മഹത്വമുള്ളൊരു മഹാനായിരുന്നു, അള്ളാഹു അവിടുത്തെ ദർജ വർദ്ധിപ്പിക്കട്ടെ. അവിടെ ദർസിൽ പോയി ചേരാൻ വേണ്ടി സമ്മതം ചോദിച്ച് ഉസ്താദിനോട് പറഞ്ഞ് തിരിച്ചു വന്നപ്പോ ബാപ്പ എന്നോട് ചോദിച്ചു, ഞാൻ രാത്രിയിൽ മൂത്രമൊഴിക്കണമെങ്കിൽ എന്റെ കൈ പിടിച്ചു തരാൻ നീ ഇവിടെ ഇല്ലാതെ ഞാൻ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. ഞാൻ ബാപ്പയോട് പറഞ്ഞു, ഞാൻ ദിവസേന ദർസിൽ പോയി മടങ്ങി വന്നോളാം, ഞാൻ ദർസിലേക്ക് പോയി മടങ്ങി വന്നോളാം. രാവിലെ 1 കിലോമീറ്റർ പേരോട് നിന്ന് തൂണേരിക്ക് നടക്കും, എന്നിട്ട് ബസ്സിന് കയറും. 6:15 ബസ്സിന് കയറും, അല്ലെ 6:05 6:10 ബസ് വരും. ആ ബസ്സിന് കയറി പെരിങ്ങത്തൂരിൽ പോയി ഇറങ്ങും. അവിടുന്ന് 2 കിലോമീറ്ററിലധികം പുല്ലൂക്കരയിലേക്ക് നടക്കും. അവിടെ ചെന്നിട്ട് ഉസ്താദിന്റെ കൂടെ ജലാലൈനി തഫ്സീറിൽ പങ്കെടുക്കും, അതുപോലെ അൽഫിയും ഫത്ഹുൽ മുഈനൊക്കെ പങ്കെടുക്കും. അത് കഴിഞ്ഞ് വൈകുന്നേരം വീണ്ടും 2.5 കിലോമീറ്ററോളം പെരിങ്ങത്തൂരിലേക്ക് നടക്കും. വീണ്ടും ബസ്സിൽ ഒരു 5-6 കിലോമീറ്റർ വരും. വീണ്ടും അവിടുന്ന് 1 കിലോമീറ്റർ നടന്ന് വീട്ടിലേക്ക് പോകും. അങ്ങനെ 3 കൊല്ലത്തോളം പടച്ചറബിന്റെ തൗഫീഖ് കൊണ്ട് ഞാൻ എൻ്റെ ബാപ്പയുടെ ഖിദ്മത്തിന് വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ട് ദർസിൽ പഠിച്ചിരുന്നു. അല്ലാഹുവേ, നീ അത് ഖബൂൽ ചെയ്യണം റഹ്മാനെ. ബാപ്പയുടെ ഖബർ നീ സന്തോഷത്തിലാക്കണം റഹ്മാനെ. ഞാൻ പറഞ്ഞു വരുന്നത് സഹോദരന്മാരെ, ആ ബാപ്പ മരണപ്പെടുന്നതിന് മുമ്പ് ഞാൻ ബാപ്പയോട് ഒരു ദിവസം ചോദിച്ചു, ബാപ്പയുടെ ഒരു ഓർമ്മക്ക് അവിടുത്തെ കയ്യിൽ ധരിച്ച വെള്ളിയുടെ മോതിരം അതെനിക്ക് തരുമോ എന്ന് ചോദിച്ചു. എനിക്ക് ബാപ്പ ആ മോതിരം തന്നു. ഞാൻ ബാപ്പയുടെ മരണശേഷം മറ്റുള്ള മക്കളോടും ഉമ്മയോടും പ്രത്യേകം ചോദിച്ച് സമ്മതം വാങ്ങിയിട്ട് ആ മോതിരം ഇപ്പോഴും എൻ്റെ അതേ മോതിരത്തിന്റെ കല്ല് ഞാൻ എൻ്റെ കയ്യിൽ ഇപ്പോഴും ധരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അത് ബാപ്പയുടെ ഒരു ഓർമ്മക്ക് വേണ്ടി ചെയ്തതാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, മോതിരം വാങ്ങുകയോ ഉണ്ടാക്കുകയോ ചെയ്ത ബാപ്പ ഇന്ന് മോതിരം ധരിക്കുന്നില്ല. ബാപ്പ ഉണ്ടാക്കി വെച്ച കട്ടിലിൽ ബാപ്പ കിടക്കുന്നില്ല. ബാപ്പ നിർമ്മിച്ച വീട്ടിൽ ബാപ്പ ഉറങ്ങുന്നില്ല. ഇതെല്ലാവരുടെയും അവസ്ഥയല്ലേ? നമ്മൾ നല്ല വീടുണ്ടാക്കി വെച്ചിട്ടില്ലേ? ഇവിടെ നമ്മൾ നല്ല ബിസിനസ്സുകൾ തുടങ്ങി വെച്ചിട്ടില്ലേ? അതുപോലെ തന്നെ നമ്മൾ നല്ല വസ്ത്രം വാങ്ങി വെച്ചിട്ടില്ലേ? നല്ല കട്ടില് വാങ്ങി വെച്ചിട്ടില്ലേ? ഞാനും വീട് നിർമ്മിച്ചിട്ടില്ലേ? ചോദിക്കട്ടെ, നമുക്കവിടെ കാലകാലം കിടക്കാൻ കഴിയുമോ? വിശ്രമിക്കാൻ കഴിയുമോ? അവിടുത്തെ അടുക്കളയിലെ ഭക്ഷണം നമുക്കെന്നും കഴിക്കാൻ കഴിയുമോ? നമ്മളിവിടെ നിന്ന് കെട്ടിപ്പിടിച്ച് കൊണ്ടുപോയ പാത്രങ്ങളിൽ നിന്നും നമ്മൾ ഭക്ഷണം കഴിക്കുമോ? ഇല്ല, ഇല്ല.
ഒരു ദിവസം എല്ലാം അഴിച്ചു വെച്ച് നമ്മളെ കട്ടിലിൽ കിടത്തുന്ന ഒരു ദിവസമുണ്ട്. അവിടുന്നെടുത്ത് മയ്യത്ത് കട്ടിലിലേക്ക് സ്ട്രെച്ചറിലേക്ക് മാറ്റുന്നൊരു ദിവസമുണ്ട്. അവിടെ നിന്ന് നമുക്കൊരു ഇഞ്ചും നടക്കാൻ കഴിയാത്തത് കൊണ്ട് ദീർഘമായ കാലം കിടക്കേണ്ട ഒരു സ്ഥലത്തേക്ക് നമ്മളെ വഹിച്ച് കൊണ്ടുപോകുന്നൊരു സമയമുണ്ട്. റബ്ബേ, നിന്റെ ദിക്റും ചൊല്ലി, നിന്റെ ദിക്റും ചൊല്ലി, അതേ നിന്നിലേക്ക് മനസ്സ് തിരിച്ച് തഖ്വയോടെ ഞങ്ങളുടെ മയ്യിത്ത് വഹിക്കുന്ന മുഅ്മിനീങ്ങളെ.
മറ്റൊന്നവിടുന്ന് പറഞ്ഞു, വയക്സുറ ശുർബുൽ ഖംരി, മദ്യപാനം വർദ്ധിക്കും അന്ത്യനാളിൽ. ഒറ്റ സംഭവം പറഞ്ഞ് ഞാൻ നിർത്തുന്നു. ഓ ചെറുപ്പക്കാരെ, ഞാൻ ഇന്നിങ്ങനെ പോവുകയാണ് റോട്ടിലൂടെ. കുറ്റ്യാടിയിൽ ഒരുപാട് ബിസിനസ്സുകളുണ്ട്. ഏറ്റവും ക്യൂ നിൽക്കുന്ന സ്ഥലം, തിരക്ക് പിടിച്ച സ്ഥലം, ഞാൻ